ക്രിസ്ത്യൻ വിശ്വാസം വ്രണപ്പെടുത്തി യേശുക്രിസ്തുവിന്റെയും മാതാവിന്റെയും ചിത്രത്തിൽ വെടിവെപ്പ് പരിശീലിച്ച സ്വിറ്റ്സർലൻഡിലെ മുസ്ലിം രാഷ്ട്രീയ നേതാവിനെതിരെ പ്രതിഷേധം. സ്വിസ് ഗ്രീൻ ലിബറൽ പാർട്ടി അംഗവും സൂറിച്ച് നഗരസഭാ കൌൺസിലറുമായ സാനിയ അമേതി ക്രിസ്തുവിന്റെ ചിത്രത്തിൽ വെടിവയ്പ് പരിശീലിക്കുന്നതിന്റെ ചിത്രങ്ങൾ ഏറെ വിവാദമായിരുന്നു. പതിനാലാം നൂറ്റാണ്ടിലെ ഇറ്റാലിയൻ ചിത്രകാരനായ തൊമ്മാസോ ദെൽമാസ രചിച്ച മറിയം ഉണ്ണിയേശുവിനുമൊപ്പം എന്ന ചിത്രത്തിലാണ് ഈ മുസ്ലിം കൗൺസിലർ വെടിവെപ്പ് പരിശീലിച്ചത്. ഉണ്ണിയേശുവിന്റെയും മറിയത്തിന്റെയും ചിത്രത്തിൽ വെടിയുണ്ട തറച്ച നിരവധി പാടുകൾ ദൃശ്യമാണ്. ഇതിനെതിരെ സ്വിറ്റ്സർലൻഡിലും ലോകമെങ്ങും കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. മതവികാരത്തെ വ്രണപ്പെടുത്തിയ സംഭവത്തിൽ അമേദിക്കെതിരെ കേസെടുക്കുമെന്ന് സ്വിസ് പോലീസ് അറിയിച്ചു. ബോസ്നിയ ഹെർസഗോവിനയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അഭയാർത്ഥിയായി സ്വിറ്റ്സർലൻഡിലെത്തിയ മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് സാനിയ അമേദി. ഇവർക്ക് എങ്ങനെ ഇത്തരത്തിൽ വിദ്വേഷപരമായി പെരുമാറാൻ കഴിയുന്നുവെന്ന ചോദ്യമാണ് എങ്ങും ഉയരുന്നത്. സങ്കുചിത ചിന്താഗതിക്കാരിയായ സാനിയ അമേദിയുടെ വിദ്വേഷ പ്രവൃത്തിയെ സ്വിസ് മെത്രാൻ സമിതി അപലപിച്ചു. സമൂഹ മാധ്യമത്തിൽ ചിത്രം പ്രത്യക്ഷപ്പെട്ട ഉടൻ തന്നെ നിരവധി പേർ വിമർശനങ്ങളുമായി എത്തി. ഇതോടെ ചിത്രം പിൻവലിച്ച് അമേദി മാപ്പ് പറഞ്ഞു. അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി ഗ്രീൻ ലിബറൽ പാർട്ടി നേതാക്കൾ പറഞ്ഞു.